മുഖ്യമന്ത്രിയെയും ഇടതുപക്ഷത്തെയും പരിഹസിച്ച് മുസ്ലീം ലീഗ് മുഖപത്രം. എത്ര തോറ്റാലും തോൽവിയല്ലെന്ന് പറയുന്ന മുഖ്യന് മോരിലെ പുളി പോയാലും ലീഗിനെ കുറ്റം പറയുന്ന പണിയാണെന്ന് ചന്ദ്രികയിൽ എഡിറ്റോറിയൽ. പരാജയം അംഗീകരിക്കാൻ മുഖ്യമന്ത്രി തയ്യാറാകുന്നില്ലെന്നും അങ്ങാടിയിൽ തോറ്റതിനെ അമ്മയോടെന്നതാണ് മുഖ്യമന്ത്രിയുടെ നിലപാടെന്നും പി.എം.എ സലാം ആരോപിച്ചു.
മുഖ്യമന്ത്രിയുടെ വിമർശനത്തിന് പിന്നാലെയാണ് പിണറായി വിജയനെയും ഇടതുപക്ഷത്തെയും പരിഹസിച്ച ചന്ദ്രികയിൽ മുഖപ്രസംഗം വന്നിരിക്കുന്നത്. ലീഗിനെ ഒപ്പം നിർത്താനുള്ള ശ്രമങ്ങൾ പരാജയപ്പെട്ടതോടെ ഒരു വിഭാഗത്തെയെങ്കിലും കൂടെ നിർത്താൻ സമുദായ പത്രത്തിൽ അശ്ലീല പരസ്യം നൽകിയത് വിഫലമായിട്ടും പാഠം പഠിച്ചില്ലെന്നും വിമർശനമുണ്ട്. കോൺഗ്രസ് പിന്തുണ കേരളത്തിന് പുറത്തുള്ളതിനാൽ ഈനാം പേച്ചിയെയും മരപ്പട്ടിയെയും CPM-ന് ചിഹ്നമാക്കേണ്ടി വന്നില്ലെന്നും ആക്ഷേപമുണ്ട്. ഇനിയും തോറ്റാൽ പാർട്ടിയെ മ്യൂസിയത്തിൽ കാണേണ്ടി വരുമെന്നാണ് നേതാക്കളുടെ രഹസ്യം പറച്ചിലെന്നും പരാമർശമുണ്ട്. അതേസമയം അങ്ങാടിയിൽ തോറ്റതിന് അമ്മയോടെന്നാണ് മുഖ്യമന്ത്രിയുടെ നിലപാടെന്ന് മുസ്ലീം ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി PMA സലാം മലപ്പുറത്ത് പറഞ്ഞു.
കൗണ്ടിങ്ങിൻ്റെ തലേന്ന് വരെ ചേർന്ന മാർക്സിസ്റ്റ് പാർട്ടിയുടെ യോഗം വിലയിരുത്തിയത് 50% സീറ്റ് അവർക്ക് കിട്ടുന്നതാണ്. അതിലുണ്ടായ ഈ അതിദയനീയമായ പരാജയം മാർക്സിസ്റ്റ് പാർട്ടിയുടെയും മുഖ്യമന്ത്രിയുടെയും ഒക്കെ മുഖം വികൃതമാക്കിയിട്ടുണ്ട്. അത് എവിടെയെങ്കിലും അങ്ങാടിയിൽ തോറ്റാൽ അമ്മയോട് എന്ന് നമ്മൾ കേട്ടിട്ടില്ലേ, അത് മുസ്ലിം ലീഗിൻ്റെ നേരെ ഉപയോഗപ്പെടുത്താൻ അദ്ദേഹം ശ്രമിച്ചത്.
ഭരണപരമായ വീഴ്ചകളാണ് തോൽവിക്ക് കാരണമെന്ന് കേന്ദ്ര നേതൃത്വവും സംസ്ഥാന നേതൃത്വവും തിരിച്ചറിഞ്ഞെന്നും പക്ഷേ PR ടീമും മുഖ്യമന്ത്രിയും ഇപ്പോഴും അത് തിരിച്ചറിഞ്ഞിട്ടില്ലെന്നും ലീഗിന്റെ മുഖപത്രമായ ചന്ദ്രികയിൽ ആക്ഷേപമുണ്ട്. janam, Malappuram.